തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അപ്പസ്തലന്മാരിൽ ഏറ്റവും അധികം ആദ്യം മരണപ്പെട്ടത് വിശുദ്ധ യാക്കോബ് അപ്പസ്തലനാണ്. അപ്പസ്തല പ്രവൃത്തികൾ 12-ാം അധ്യായത്തിൻ്റെ 1, 2, 3 വാക്യങ്ങളിൽ, ആ കാലത്ത് ഹെരോദ രാജാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി യോഹന്നാൻ്റെ സഹോദരനായ യാക്കോബിനെ അവൻ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദമായി എന്ന് കണ്ട് അവൻ പത്രോസിനെയും പിടിച്ചു. അപ്പോൾ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ ആയിരുന്നു. 12 ശിഷ്യന്മാരിൽ യാക്കോബ് അപ്പസ്തോലൻ ആണ് ഏറ്റവും സഭയുടെ ഉന്നത സ്ഥാനത്തെത്തി ഏറ്റവും പീഡിപ്പിക്കപ്പെട്ട, കൊല ചെയ്യപ്പെട്ടത്. കിരാതമായ ആ കൊല ചെയ്യപ്പെട്ട ഹെരോദ രാജാവിൻ്റെ Herod Agrippa I, grandson of the Herod the Great, who ruled at the birth of Jesus. ഈ യാക്കോബ് അപ്പോസ്തലനെ വധിച്ച രാജാവിൻ്റെ ഗ്രാൻഡ് ഫാദറായിരുന്നു യേശുവിൻ്റെ ജനനത്തിൽ യേശുവിനെയും വധിക്കുവാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് യേശുവിനെ വധിക്കുവാൻ പ്ലാൻ ചെയ്ത ഹെരോദോ യാക്കോബ് അപ്പോസ്തലനെ വധിച്ച രാജാവോ ഒന്നും അതുകൊണ്ട് തീരാൻ പോകുന്നില്ല. അതുകൊണ്ട് പുതിയ നിയമസഭ ആരംഭിച്ചത് അപ്പോസ്തലന്മാരുടെ ബ്ലഡിലാണ്. പഴയ നിയമസഭയും അങ്ങനെ പ്രകാരം തന്നെ ഒരു ജനത്തെ മോശയിലൂടെ കനാനിലെത്തിച്ച, അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ പുതിയ നിയമസഭ. ആ പുതിയ നിയമസഭ അപ്രകാരമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളുമായിരിക്കുന്ന സ്ഥാനത്ത് കർത്താവിന് വേണ്ടി നിൽക്കുന്നെങ്കിൽ കർത്താവിന് വേണ്ടി എന്തും ഏതു ത്യാഗവും സഹിക്കാൻ സന്നദ്ധയുള്ളവരായിരിക്കണം. യേശുവിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വാടിത്തളരുന്ന ശുശ്രൂഷകരെ കണ്ടിട്ടുണ്ട്. അവരുടെ സകല കപ്പാസിറ്റി നഷ്ടപ്പെടും. നിന്റെ പേര് ക്രിസ്ത്യാനി എന്നല്ല, നീ യേശുവിൻ്റെ വകയാണെങ്കിൽ വിലയ്ക്ക് വാങ്ങിയ സഭയാണ്. അപ്പസ്തലന്മാർ തങ്ങളുടെ ജീവൻ കൊടുത്ത് വിലയ്ക്ക് വാങ്ങിയതാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും യേശുക്രിസ്തു വില കൊടുത്തെങ്കിൽ, ആദ്യം അപ്പസ്തലന്മാർ വില കൊടുത്തെങ്കിൽ, ഇന്ന് ഈ ആധുനിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ശിഷ്യന്മാരുടെ വില കൊടുക്കാൻ സാധിക്കുന്നില്ല. വിശുദ്ധ യാക്കോബിൻ്റെ ദിനം CSI Madhya Kerala മഹായിടവകയുടെ ദിനമാണ്, ജൂലൈ 25. ദക്ഷിണേന്ത്യ സഭയുടെ ആംഗ്ലിക്കൻ ട്രഡീഷനിൽ ബർമ, സിലോൺ, ചെന്നൈ, അന്നത്തെ മദ്രാസ്, അതിൽ നിന്ന് ട്രാവൻകൂർ കൊച്ചിൻ ആംഗ്ലിക്കൻ മഹായിടവകയുടെ ആ രൂപീകരണത്തോടുകൂടി അന്ന് കേരളത്തിന് പുറത്തായിരുന്ന LMS Kanyakumari മഹായിടവകയിൽ നിന്ന് തിരുവനന്തപുരവും കൊല്ലം കൊട്ടാരക്കര ഡയസിസും ഇതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് അന്ന് ബാസൽ മിഷൻ കേന്ദ്രത്തിൽ നിന്ന് കോഴിക്കോട് നിന്നുള്ള ആ മിഷണറിമാരുടെ വരവും CMS മിഷണറിമാർ ഏകോപിപ്പിച്ച് ആ വിശാലമായ ഈസ്റ്റ് കേരള ഡയസിസ് ഉണ്ടായി. നോർത്ത് കേരള ഡയസിസ് മലബാർ ഡയസിസും കൊച്ചിൻ ഡയസിസുമായി മാറിയെങ്കിലും ഇവിടെയെല്ലാം കൊല്ലം കൊട്ടാരക്കര ഡയസിസിൻ്റെ ഒരു മിഷണറി എന്ന നിലയിലാണ് ഞാൻ ഇന്നും പ്രവർത്തിക്കുന്നത്. ഞാൻ ബിഷപ്പായപ്പോഴും അതേ മനോഭാവത്തിൽ തന്നെയാണ് ആ ശുശ്രൂഷയിൽ ഏറ്റെടുത്തത്. അതുകൊണ്ട് ത്യാഗത്തോടെ മുൻപോട്ട് പോകാൻ സാധിക്കുമ്പോൾ ഇന്ന് വരെ നിലനിർത്തുവാൻ സാധിച്ചു. അതുകൊണ്ട് വിശുദ്ധ യാക്കോബ് അപ്പോസ്തലൻ്റെ ആ നാമം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വരുംകാലങ്ങളിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇതൊരാചാരമായിട്ടല്ല, ഇതൊരു അനുഭവമാക്കി മാറ്റാൻ സാധിക്കുമ്പോൾ മാത്രമേ നമ്മൾക്ക് എന്തെങ്കിലും ലോകത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ. യാക്കോബ് അപ്പോസ്തലൻ വെട്ടി നുറുക്കപ്പെടാൻ തയ്യാറായപ്പോൾ ഒരു സഭ കൂടമാകുവാൻ സാധിച്ചു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, സഭ ദൈവത്തിൻ്റെ മന്ദിരമാണല്ലോ. സഭ ദൈവം പുത്രനെ വിലയ്ക്ക് കൊടുത്തതാണല്ലോ, രക്തത്താൽ വിലയ്ക്ക് കൊടുത്തതാണല്ലോ. ആ പുത്രനിൽ നിന്ന് പുറപ്പെട്ട പരിശുദ്ധാത്മാവിൽ യാക്കോബ് അപ്പോസ്തലൻ ആദ്യ അപ്പോസ്തലനായി വാൾകൊണ്ട് ശിരച്ഛേദം ചെയ്യപ്പോൾ കർത്താവെ, ഇന്ന് ലോകമെമ്പാടുമുള്ള ഒരു വലിയ പ്രസ്ഥാനമായി സഭ മാറുമ്പോൾ ദക്ഷിണേന്ത്യാ സഭയുടെ മധ്യകേരള മഹായിടവക അതിലൂടെ ഉരുത്തിരിഞ്ഞ എത്ര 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 അനുഭവങ്ങളിൽ എത്രയോ ആളുകൾക്ക് ലോകമെമ്പാടും അനുഗ്രഹമായി തീരുവാൻ സാധ്യമായി തീർന്ന വലിയ കൃപകൾക്കായി സ്തോത്രം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ നീ ഒരുപോലെ അനുഗ്രഹിച്ചാട്ട്. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ തരത്തിൽ വിവിധ മാധ്യമങ്ങളിലൂടെയും പ്രവർത്തിക്കുന്നവർ, ലോകമെമ്പാടും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നവർ, സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നവർ, ഞങ്ങളുടെ മുമ്പിലുള്ള വാളിനെ ഭയപ്പെടാതെ മുൻപോട്ട് പോകുവാനുള്ള ദൈവശക്തി ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ഒരുപോലെ പതിഞ്ഞു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.